അപ്പൊ നാദാപുരത്ത് വന്ന് പറയണം എന്ന് തീരുമാനിച്ചത് എന്താണെന്നറിയോ? കേരളത്തിലെ 1034 തദ്ദേശ സ്ഥാപനങ്ങളുണ്ട്. ആ 1034 തദ്ദേശ സ്ഥാപനങ്ങളിലും ശുചിത്വത്തിന് വേണ്ടിയിട്ടുള്ള മാലിന്യമുക്തം ക്യാമ്പയിൻ നന്നായിട്ട് നടക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഹരിതകർമ്മസേന വഴി ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് പാഴ്വസ്തുക്കൾ, മറ്റ് പാഴ്വസ്തുക്കളും ശേഖരിച്ച് തരംതിരിക്കുന്ന മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി അഥവാ MCF സ്ഥാപിക്കുക എന്നത്. ഞാനിത് പരിശോധിച്ച സമയത്ത് 1034-ൽ 1019 ഇതുണ്ട്. കേരളത്തിൽ 15 തദ്ദേശ സ്ഥാപനങ്ങൾക്ക് മാത്രമാണ് MCF ഇല്ല എന്ന കുപ്രസിദ്ധിക്ക് അർഹതയുള്ളത്. അതിലൊന്ന് നാദാപുരമാണ്. അതിലൊന്ന് നാദാപുരമാണ്. വലിയ വളർച്ച കൈവരിക്കുന്നൊരു നഗരം അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത്, വലിയ വരുമാനമുണ്ടാവുന്നൊരു പഞ്ചായത്ത്, മറ്റെല്ലാ മേഖലകളിലും മുന്നോട്ട് പോകുന്ന ഒരു സ്ഥലം. എന്നിട്ടും MCF എന്ന പ്രാഥമികമായൊരു കാര്യം സ്ഥാപിക്കാൻ കഴിയാത്ത എന്തുകൊണ്ടാണ്? ഞാൻ പഞ്ചായത്തിനെ കുറ്റപ്പെടുത്തില്ല, കാരണം ഞാനത് വിശദമായിട്ട് മനസ്സിലാക്കിയ ഒരാളാണ്. അതിൻ്റെ കാരണം അതിനെതിരായിട്ടുള്ള അർത്ഥശൂന്യമായ എതിർപ്പാണ്, ഒരു ന്യായീകരണവുമില്ലാത്ത എതിർപ്പാണ്. കേരളത്തിലെ മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിലൊന്നുമില്ലാത്തൊരു എതിർപ്പ് എങ്ങനെയാണ് നാദാപുരത്ത് മാത്രം ഉണ്ടാവുന്നത്? അങ്ങനെ സ്ഥാപിക്കാൻ അനുവദിക്കില്ലെന്ന ശാഠ്യത്തിന് കീഴടങ്ങാൻ പറ്റും? അത് നാടിനോട് ചെയ്യുന്നൊരു ദ്രോഹമാണ്. നാടിനോട് ചെയ്യുന്നൊരു കൊടിയ ദ്രോഹമാണ് ഇത്തരം പ്രവർത്തനങ്ങളോട് നിസ്സഹകരിക്കുന്ന സമീപനം. ഇവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കളുണ്ട്. ഞാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കളോട്, നിങ്ങളോട് എല്ലാവരോടും പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ഈ നാണക്കേടിൽ നിന്ന് നിങ്ങൾ മുക്തരാവണം. അതിന് നാദാപുരത്തെ രാഷ്ട്രീയ നേതൃത്വം ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. ബാക്കി എല്ലാ കാര്യത്തിലും നിങ്ങൾ ഒറ്റക്കെട്ടാന്നാ പറഞ്ഞത് അല്ലേ? ബാക്കി വികസന കാര്യങ്ങളിലൊക്കെ ഒറ്റക്കെട്ടാണെന്നാണ് പറഞ്ഞത്. ഇതിലും ഒറ്റക്കെട്ടാ നടത്താതിരിക്കാൻ, അത് അംഗീകരിക്കാൻ പറ്റില്ല. ഞാൻ ഇവിടെ നിന്ന് വരുന്നതേ ഇന്ന് രാവിലെ 9:30-ക്ക് കോഴിക്കോടിനെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷകരമായൊരു കാര്യം ഇതിന് തുടക്കം കുറിച്ചിട്ടാണ്. കോഴിക്കോട് നഗരത്തിൽ പ്രതിദിനം 150 ടൺ ജൈവമാലിന്യം സംസ്കരിച്ച് കംപ്രസ് ബയോഗ്യാസാക്കി മാറ്റുന്ന 100 കോടി രൂപയുടെ CBG പ്ലാന്റിന്റെ ധാരണാപത്രത്തിൽ ഒപ്പിട്ടിട്ടാണ് വരുന്നത്, ഇങ്ങോട്ട് വരുന്നത്.
എല്ലാ കോഴിക്കോട് കോർപ്പറേഷൻ കൗൺസിലിൽ എല്ലാ പാർട്ടിക്കാരും ഉണ്ട്, അവരെല്ലാവരും ഉണ്ടായിരുന്നു. ആ കോർപ്പറേഷൻ കൗൺസിൽ സർക്കാരിൻ്റെ ക്യാബിനറ്റ് തീരുമാനത്തെ പൂർണ്ണമായും അംഗീകരിച്ച് ഒരു വ്യത്യസ്താഭിപ്രായവുമില്ലാതെ അവരത് പാസാക്കി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് മുഴുവൻ ആളുകളുടെയും കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ രണ്ട് മന്ത്രിമാർ, എനിക്ക് പുറമേ രണ്ട് മന്ത്രിമാർ, MLA-മാർ, ഇവരുടെ എല്ലാം സാന്നിധ്യത്തിൽ ഒപ്പുവെച്ചു. കോഴിക്കോട് നഗരത്തെ സംബന്ധിച്ച് ചരിത്രപരമായൊരു ചുവടുവെപ്പാണ്. 2 കൊല്ലം കൊണ്ട് CBG plant വരും. 100 കോടി രൂപയുടെ പ്ലാന്റാണ്. അത് സ്ഥാപിക്കുന്നത് ചെറുവണ്ണൂരിലാണ്. അതിനൊരു എതിർപ്പുമില്ല അവിടെ. അപ്പോഴാണ് MCF സ്ഥാപിക്കുന്നതിന് ഇവിടെ എതിർപ്പ്. ഞാൻ നിസ്സംശയം പറയുന്നു, ആ എതിർപ്പ് ഉയർത്തുന്നത് അറിയാത്തത് കൊണ്ടാണെങ്കിൽ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. അറിഞ്ഞുകൊണ്ടാണ് എതിർക്കുന്നതെങ്കിൽ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനമാണത്. ആരായിരുന്നാലും ശരി, അതൊന്നും അത്തരം അന്യായമായ എതിർപ്പിൻ്റെ മുമ്പിലൊന്നും തലകുനിക്കാനോ കീഴടങ്ങാനോ പറ്റില്ല. ആരുടെയെങ്കിലും അജ്ഞത കൊണ്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പിടിവാശി കൊണ്ട് നാടിന് ദോഷം ചെയ്യുന്ന കാര്യങ്ങൾ അനുവദിച്ചു കൊടുക്കാൻ പറ്റും.